നമസ്കാരം. വയനാടിൽ നടന്ന ഈ ഉരുൾപൊട്ടൽ, അതായത് മലയാളികൾ ഉള്ളിടത്തോളം കാലം വിഷമമുണ്ടാക്കുന്ന ഒരിതാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ നടന്ന ഈ ഒരു ദാരുണമായ സംഭവം. അത് മലയാളികൾ ഒരിക്കലും മറക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. എന്നാൽ അവരെ ആ ദുരന്തം അനുഭവിച്ച ആ പാവ മനുഷ്യരെ മറന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പല മാധ്യമങ്ങളും സർക്കാരും എല്ലാം അത് തന്നെയാണ്, എല്ലാം മറന്നു. എന്നാൽ അതിലെല്ലാം വേദനിപ്പിച്ച ഒരു കാര്യം, ഇവർക്ക് പലരും പല സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. ഈ ദുരന്തമുണ്ടായ ആ സമയത്തും അടുത്ത ദിവസങ്ങളിലുമെല്ലാം പലവരും വീട് വെച്ച് കൊടുക്കാമെന്നും മറ്റുമൊക്കെ പറഞ്ഞു. ധാരാളം പേര് വന്നു, ഒന്നും നടന്നില്ല. പക്ഷെ അതിലെല്ലാം ഏറ്റവും മുൻപന്തിയിൽ നിന്നത് നമ്മുടെ ഒരു പ്രമുഖ ചാനലായ റിപ്പോർട്ടർ ചാനലാണ്. വളരെ നല്ല രീതിയിലായിരുന്നു അവരുടെ പ്രവർത്തനമെല്ലാം. അതവരുടെ റീച്ചിന് വേണ്ടിയായിരുന്നു എന്ന് തന്നെ ചിലപ്പോൾ തോന്നിപ്പോകും. എന്നിട്ട് അവർ പറഞ്ഞു, അവിടെ ഒരു ടൗൺഷിപ്പ് വരുന്നുണ്ട്, അതിനുവേണ്ടി അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, അവർക്കവിടെ കുറച്ച് സ്ഥലമുണ്ട്, ഒരു 100-200 ഏക്കർ സ്ഥലമുണ്ട്, അപ്പം ടൗൺഷിപ്പിന് വേറെ സ്ഥലങ്ങളൊന്നും ഏറ്റെടുക്കേണ്ടി വരത്തില്ല. അങ്ങനെ ഒരു ടൗൺഷിപ്പിൻ്റെ പദ്ധതിയുമായി അവർ പോകുന്നു. അപ്പം ജനങ്ങളെല്ലാം വളരെ അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. റിപ്പോർട്ടർ ചാനലും അതിൻ്റെ അവതാരകനായ അരുണിനോടും എല്ലാം മലയാളികൾക്കെന്നല്ലേ, ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും വളരെ ഇഷ്ടമായിരുന്നു. എന്നാൽ ഇവരൊന്നും ഇത്ര ഈ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷവും പിന്നെ അവരതിനെക്കുറിച്ചൊരു വാർത്തകളൊക്കെ വന്നു. വയനാടിനൊപ്പം reporter TV township പദ്ധതിയുമായി എന്നൊക്കെ പറഞ്ഞു. അതവരൊരു മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാനൊക്കെ കൊടുത്തു എന്ന് പറയുന്നു. അതായത് ഓഗസ്റ്റ് മാസം 8-ാം തീയതി 2024 അതിന് കൊടുത്തതിനെക്കുറിച്ചൊരു വാർത്തയൊക്കെ അവർ പറയുന്നുണ്ട്. ഏതായാലും ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബറും തീർന്നു. അപ്പോൾ ഓഗസ്റ്റ് മാസം 8-ാം തീയതി കൊടുത്തു കഴിഞ്ഞപ്പോൾ August, September, October, November, December 6 മാസമായി. ഈ 6 മാസം കൊണ്ട് ഇവർ എന്തൊക്കെ ചെയ്തു, ഏതെങ്കിലും ഒരു പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഇവരൊന്നും ഇത്തരം പരിപാടികളായി വരാതിരുന്നു എങ്കിൽ ധാരാളം മലയാളികൾ ഉണ്ടായിരുന്നു ഇവരെ സഹായിക്കാൻ. മലയാളികൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. എല്ലാവരും പറയും ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും മലയാളി ഉണ്ടെന്ന്. ഈ മലയാളി അവിടെ ചെന്നതൊന്നും ഈ വലിയ അഭിമാനമായിട്ടൊന്നും പറയണ്ട. നമ്മുടെ ഗതികേട് കൊണ്ട് എല്ലായിടത്തും നമ്മുടെ ഇവിടെയൊന്നും ജീവിക്കാനുള്ള സാഹചര്യങ്ങളില്ലാത്തത് കൊണ്ടാവാം എല്ലാ മലയാളികളും എല്ലാ നാട്ടിലും ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് മലയാളികളെല്ലാം നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരു അസുഖമായിക്കോട്ടെ, ഇപ്പം നമ്മൾ പല സംഭവങ്ങളും കണ്ടു കാണും, ഇഷ്ടംപോലെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമ പ്രവർത്തകരും അല്ല സാമൂഹിക പ്രവർത്തകരും അല്ല എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ പോലും ധാരാളം കാശ് നമ്മുടെ പലർക്കും അയച്ചു കൊടുക്കുക. അതിൽ നിന്ന് കട്ട് തിന്നുന്നവന്മാരും ഉണ്ട്. അപ്പം അതിനുവേണ്ടി കുറേമാരും ഉണ്ട്. കട്ട് തിന്നാൻ വേണ്ടി മാത്രം ഈ സാമൂഹിക പ്രവർത്തനം നടത്തുന്നവന്മാരും ഉണ്ട്. അല്ലാത്തവരെ കുറിച്ചൊക്കെയാണ്. അപ്പം ഈ മലയാളി സംഘടനകളെല്ലാം വിചാരിച്ചിരുന്നെങ്കിൽ, ഓരോ സംഘടനകളും വിചാരിച്ചിരുന്നെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വീട് വെച്ച് ചെയ്തു കൊടുക്കാൻ ഈസി ആയിട്ട് പറ്റുമായിരുന്നു. പക്ഷേ ഇത്തരം പല ആൾക്കാർ പറഞ്ഞ് ഞങ്ങൾ ഒരു ടൗൺഷിപ്പ് പണിയുന്നു, അവിടെ ആശുപത്രി ഉണ്ടാവുന്നു, അവിടെ എല്ലാം ഉണ്ട്, സ്കൂളുണ്ട്, അതുണ്ട്, കടകളുണ്ട്, മറ്റു എല്ലാം ഉണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായി. കാര്യം വെച്ചാൽ ഇവരൊരാൾ ഇത്രയും വലിയ പ്രമുഖ സ്ഥാപനങ്ങളെല്ലാം ഇത് ചെയ്യാൻ തയ്യാറാകുമ്പോൾ അവർ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ ഇപ്പോൾ അവരൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല, ഇല്ല എന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ റിപ്പോർട്ടർ ചാനലിനോട് നമ്മൾ പറയുന്നത്, നല്ല വലിയ ചാനലുകാരാണ്, നമ്മളൊരു ചെറിയൊരു പാചക വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കുറച്ച് ദിവസം കൊണ്ട് തോന്നിയൊരു ആശയമാണ്, എനിക്കൊരു സംശയമാണ്, ആശയമല്ല ഒരു സംശയമായിരുന്നു അത്. അപ്പം നിങ്ങളെല്ലാം അത് തുടങ്ങിയിട്ടുണ്ടോ? ഈ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെയും അതിനെക്കുറിച്ചുള്ളൊരിത് ഒരു വാർത്തയായിട്ട് നിങ്ങളൊന്ന് ചെയ്തുകൂടെ? അപ്പം ആൾക്കാർക്ക് പലവർക്കും തോന്നാം, എന്നെ പോലെ പലവർക്കും തോന്നാം, എങ്കിലും പലവരും അത് മറന്നു കാണും. അപ്പം നിങ്ങൾക്കൊരു വാർത്തയായിട്ട് ചെയ്യും, ഞങ്ങളിങ്ങനെ തുടങ്ങി, ഞങ്ങൾ ഇത്ര വീടിൻ്റെ തറക്കല്ലിട്ടു, അല്ലെങ്കിൽ ഞങ്ങൾ തറക്കല്ലിടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത നിങ്ങൾ ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഇനി എന്നെങ്കിലും ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ കഷ്ടപ്പെട്ട് കിടക്കുമ്പോഴല്ലേ അവരെ സഹായിക്കേണ്ടത്. അല്ലാതെ അവരെല്ലാം പിന്നെ ഈ കഷ്ടപ്പാടെല്ലാം മറന്ന് വീണ്ടും അവർ ഓടിത്തുടങ്ങും. ആ സമയത്ത് നിങ്ങളെയൊന്നും സഹായമൊന്നും അവർക്ക് ആവശ്യമില്ല. വീണ് കിടക്കുമ്പോഴല്ലേ സഹായിക്കേണ്ടത്. അവൻ വീണഴിച്ച് അവൻ്റെ എല്ലാ ദുരിതങ്ങളും കഴിഞ്ഞു, മക്കളെ നഷ്ടപ്പെട്ടവർ, ഇനിയും ഡെഡ് ബോഡികൾ കിട്ടാനുള്ള ഒരു കുടുംബത്തിൽ 8ഉം 10ഉം പേര് പോയവർ, ഇവരെയൊക്കെ നമ്മൾ സഹായിക്കണ്ടേ? ഇപ്പം നിങ്ങൾ വീടൊക്കെ വെക്കുന്ന സമയത്ത്, വീട് വെക്കാനൊക്കെ തുടങ്ങുന്ന സമയത്ത് അവിടെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര് വരും, ഒരുപാട് പേര്. എന്നാ ചോദിക്കും, താങ്കൾ വരുമെന്ന്? വരും, ഞാനും വരും. നമ്മൾക്ക് മറ്റു പണികളൊന്നും എന്നെ അറിയില്ലെങ്കിൽ നിങ്ങളുടെ കല്ല് ചുമക്കാൻ ഞാൻ കൂടെ ഉണ്ടാവാം. നിങ്ങൾക്ക് വേണ്ടി കെട്ടിടം പണിയാൻ വേണ്ടി നിൽക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, പിന്നെ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി സാധനങ്ങളൊക്കെ ചുമന്നു കൊണ്ടുപോകാൻ ഞാനും ഉണ്ടാവും. ഞാനൊരു ചെറിയൊരു ധനകാര്യ സ്ഥാപനത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ലീവ് എടുത്തുകൊണ്ടായിരുന്നാലും ഉണ്ടാവും. അപ്പം നിങ്ങളതിനൊരു വാർത്ത നിങ്ങൾ ചെയ്യണം. ഇതിനൊരു മറുപടിയായിട്ട് നിങ്ങൾ ചിലപ്പോൾ കുറച്ച് പേരായിരിക്കും കാണുന്നെങ്കിലും താങ്കൾ ഈ അരുൺകുമാറും അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർ ചാനലിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ ഇത് സംഭവം എൻ്റെ ഒരു സംശയമാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മറുപടി, എനിക്കായിട്ടല്ല ജനങ്ങൾക്കായിട്ട് നിങ്ങളൊരു മറുപടി കൊടുക്കണം. ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു സംസാരമുണ്ട്, അപ്പം ഞങ്ങൾ ക്ലിയറാണ്, ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇത്രാം തീയതി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊരു വാർത്ത നിങ്ങൾക്ക് പിന്നെ വലിയ സംഭവമൊന്നും വേണ്ടല്ലോ. ഒരു വാർത്ത ചെയ്യുന്നതിന് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, നിങ്ങളങ്ങൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ആർക്കൊക്കെയാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച്, നിങ്ങൾ ആർക്കെല്ലാമാണ് നിങ്ങൾ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ 6 മാസമായല്ലോ നിങ്ങൾ വീട് കെട്ടിയില്ലെങ്കിലും ആർക്കൊക്കെയാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊരു ഇത് പദ്ധതിയെങ്കിലും നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? അതിനൊന്നും ഒരുപാട് ദിവസമൊന്നും വേണ്ട, അതൊക്കെ ഒരാഴ്ച ഇരുന്നാൽ മതി. അവിടെയുള്ള ഈ വീട് നഷ്ടപ്പെട്ടവരും കുടുംബം നഷ്ടപ്പെട്ടവരും അല്ലാതെ തന്നെ കുറേ ആൾക്കാരുണ്ട്. അവരെ പല സംഘടനകളുണ്ട്, മറ്റുമെല്ലാം ചേർന്ന് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു കൃത്യമായ ഒരു കണക്ക് തയ്യാറാക്കി അവർക്ക് ആർക്കൊക്കെയാണ് നിങ്ങൾ ഇത് കൊടുക്കാൻ പ്ലാൻ ഇടുന്നത് എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഒരു വാർത്ത നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെൻ്റെ സംശയമാണ്. ഇത് നിങ്ങളിതൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചോദ്യം നിങ്ങൾ ചവറ്റുകുട്ടയെ കളഞ്ഞോളുക. അല്ല എങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു മറുപടി, എനിക്കല്ല ഈ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു മറുപടി തരണം. ഒപ്പം തന്നെ നിങ്ങളിതൊരു വാർത്തയായിട്ടും ചെയ്യുകയും ഈ ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾ നിങ്ങൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയും വേണം. അതല്ല പറ്റില്ല എങ്കിൽ നിങ്ങളത് പറയണം, ആ പാവങ്ങൾ പൊയ്ക്കോട്ടെ. നിങ്ങൾ അടുത്ത ഏതെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടാകുമ്പോൾ പുതിയ വാഗ്ദാനങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് റീച്ച് കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ഇതിൻ്റെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.